പിസ്റ്റലെല്ലാം വേണമായിരുന്നാ?
എടാ മറ്റേ പടം കുക്കിംഗ് ഇമോട്ട് കോമൺ ആടാ, പണ്ട് തൊട്ടുള്ളൊരു കോമൺ ഇമോട്ട് ഉണ്ടെടാ.
ആ അതൊരു ഇമോട്ട് ഉണ്ട്, അതാ ഞാൻ ചോദിച്ചേ.
അപ്പൊ അത് കൂടുതലും വരുന്നത് ഇതിലാണ്, ഇത് താഴോട്ട് പോയാ മതി.
കേട്ടോ, എഫ് ഫോറിലെ ഏറ്റവും അടിയില്.
മുട്ടക്കാരൻ മുട്ടയിട്ട് നടക്കും.
ആ എഫ് ഫോറിൽ ഏറ്റവും അടിയിലാ അത് വരുന്നത്.
പിസ്റ്റലെല്ലാം വേണോ?
കണ്ടോടാ പിസ്റ്റലിനും കണ്ടോ, പിസ്റ്റലിനും കണ്ടടാ.
പിസ്റ്റലുണ്ടാ?
വേണ്ടടാ വേണ്ടടാ.
ആ ഓക്കെ.
എടാ മറ്റേ കുക്ക് ചെയ്യുന്നൊരു ഇമോട്ട് ഉണ്ടല്ലോടാ, അത് ഏതായിരുന്നു?
ആ നോക്കട്ടെ എനിക്ക്. അല്ല താറാവ് ഫ്രൈ ഒന്നും വേണ്ട, ഒന്നും പറയണ്ട.
താറാവ് ഫ്രൈ. ശ്ശേ, ചുമ്മാ ഇരി.
എടാ ബാർബിക്യൂ ബാർബിക്യൂ പോരാടാ.
പാവങ്ങള് മുട്ടയിട്ട് ജീവിക്കുന്നത്.
ആ അതന്നെ ബാർബിക്യൂ, അതാണ് ഇമോട്ട്, അതാണ് ഇമോട്ടിന്റെ പേര്.
ആ ബാർബിക്യൂ കിട്ടി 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 കിട്ടി. B B Q.
ആ
എടാ എല്ലാരും ഫ്രണ്ടിൽ നിൽക്കേ, ഫ്രണ്ടിൽ നിൽക്കേ. ഈ കാണാൻ നിൽക്കുന്നവരെല്ലാം ഒന്ന് ഫ്രണ്ടിൽ നിൽക്കണേ.
എല്ലാ എല്ലാരും ലൈനായിട്ടേക്ക് ലൈനായിട്ടേക്ക് ലൈനായിട്ടേക്ക്.
സാധനം മേടിക്കാൻ നിൽക്കുന്ന പോലെ, സാ- സാധനം മേടിക്കാൻ നിൽക്കുന്ന പോലെ ഒന്ന് നിൽക്കണേ.
ആ എനിക്ക് രണ്ട് മുട്ട പുഴുങ്ങിയത് വേണേ. മുട്ട പുഴുങ്ങിയത്, താറാ മുട്ട, താറാ മുട്ട തന്നെ വേണം.
മുട്ട ഉള്ളി, മുട്ട കച്ചവടം ഉള്ളി, മുട്ട കച്ചവടം.
അതെ, താറാ മുട്ട, താറാ മുട്ട തന്നെ വേണം.
കണ്ണാ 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 ചുറ്റൊരു ചുറ്റം കിട്ടടാ.
ഓ
Free omelette for sale.
T slash T W T അല്ലേ?
അതെ അതെ,
താറാ മുട്ട ഫോർ സെയിൽ.
ആ
free omelette for sale.
അതെ അതെ. ഉള്ള അയ്യോ അയ്യോ.
ര- ര- ഒരു സിംഗിൾ.
സിംഗിൾ.
ഓ ത- ത- താറാവ് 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 താറാവ്.
താറാവ് വേണോ കോഴി വേണോ? താറാവ്. പട്ടിയും പട്ടിയും കോഴിയും ക്രോസ് അടിച്ചിട്ടുണ്ട ഒരു മുട്ടയുണ്ട്, അത് വേണോ?
താറാവിന്റെ മുട്ട നല്ല
ഓ അതൊക്കെ ഹൈബ്രിഡ് അല്ലേ, വേണ്ട വേണ്ട.
ആ ഹൈബ്രിഡ് അത് വേണ്ടല്ലേ.
ടേസ്റ്റാണ്.
അല്ല, അത് ഇടക്കിടക്ക് അത് ഇടക്കിടക്ക് ഇങ്ങനെ സിറ്റി വരാറുള്ള പുള്ളി പുള്ളി വരുമ്പോഴേ മുട്ടയിടൂ.
ഞാൻ ഇൻസ്റ്റ ലൈവ്.
ലൈവ് ഇട്, ലൈവ് ഇട്. നോക്ക്, നമ്മൾ മറ്റേ പുറത്തുനിന്ന് വന്നയാ, മറ്റേ ഹോട്ടലിൽ ഇതിനെയാ.
മുട്ടക്കാരൻ താറാവ് എപ്പ വരും?
എന്ത് ചെയ്യാനാളിയാ,
വർക്ക് പുതിയ കച്ചവടം എങ്ങനെ ഉണ്ട് ഇവിടുത്തെ പരിപാടികൾ?
ഓ ഇത് സെറ്റാണ്. ഇത് ഇവിടത്തെ
കൊള്ളാം, മുട്ട കച്ചവടം നല്ലോണം നടക്കുന്നില്ലേ? താറാ മുട്ട നിങ്ങളെന്തോ പറയുന്നത്?
നമ്മുടെ നമ്മുടെ തലയ്ക്ക് പോലെ ഒരു ദൈവമുണ്ട്, കൺഫേം ആണ് കേട്ടോ.
ഉണ്ടാവും.
ഇവിടത്തെ ഇവിടത്തെ
ഉണ്ട് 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 കൺഫേം.
ദൈവം
വെറൈറ്റി, ഇവിടത്തെ ഇവിടത്തെ വെറൈറ്റി ഓംപ്ലേറ്റ്.
സഹോദരന്മാർ ഇവിടെ എന്താണ് വെറൈറ്റി ആയിട്ടുള്ളതെന്ന്?
ഇവിടെ വെറൈറ്റി ആയിട്ട് നമ്മള്
വെറൈറ്റി ആയിട്ട് മുട്ട, മുട്ടപ്പട്ടിയുണ്ട് സിറ്റിയിൽ ഒരു മുട്ടപ്പട്ടിയുണ്ട് ഒരു ഗ്യാങ്ങിലുള്ള, അവന്റെ മുട്ട.
താറാമുട്ട, താറാമുട്ട ഫ്രൈ, താറാമുട്ട.
പ- പ- പട്ടിയിട്ട മുട്ടയുടെ ഓംലേറ്റ് ഉണ്ട്, വേണോ?
ഓക്കെ.
ഓ പട്ടിയും കോഴിയും കൂടെ ക്രോസ് ചെയ്ത മുട്ടയുടെ മുട്ട.
അപ്പൊ എന്നിട്ട് ആ ആ മുട്ട എടുത്ത് വായിലിട്ടാൻ വെള്ളം ഒഴിക്കും. അതാണ് അവന്റെ പരിപാടി, വേറൊന്നുമില്ല.
ഇത് എല്ലാരും വിളി, മുതുകിലുള്ള എല്ലാവർക്കും ഓരോ മുട്ട വെച്ച് കൊടുക്കാം. ഇതാ ഇവൻ വെറുതെ നിൽക്കുന്നത്.
എല്ലാവർക്കും ഓരോ മെസ്സ് കൊടുക്കും.
ഹലോ ബ്രോ, ഓരോ ഓരോ ഓംലെറ്റ് കഴിച്ചിട്ട് പോവാം. ഹലോ ഹലോ ബ്രോ, ഹലോ.
ഭയങ്കര മെസ്സടിയാ.
മിണ്ടൂല മിണ്ടൂല മിണ്ടൂല.
അല്ല ചേട്ടാ, താറാമുട്ട എടുക്കാം
പുള്ളി മിണ്ടണമെങ്കിൽ പത്ത് പേര് വരണം, പത്ത് പേര് വരണം പുള്ളി മിണ്ടണമെങ്കിൽ.
ചേട്ടാ. ചേട്ടാ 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 ചേട്ടാ, പേരെന്താ പേരെന്താ?
ഇങ്ങ അറ്റത്ത് കാണുമല്ലോ മുട്ട.
ഹലോ, എന്തോ
എന്റെ പേര് കല്ല് മാത്രം, കല്ല് മാത്രം.
കല്ലുമാത്ത്.
കാ കല്ലുമത്തം ബ്രോ, ഓരോ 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 മുട്ട ഓംലെറ്റ് ആയാലോ?
ഓംലേറ്റ് എടുക്കട്ടെ? ഒരു ഓംലേറ്റ്, വലിയ
ഓ പിന്നെന്താ ആവാലോ.
ഓ വാ ബ്രോ, വരൂ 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 വരൂ.
ഓംലേറ്റ്, വലിയ വെടി ചെറിയ വെടി എന്ന് പറയുന്ന പോലെ വലിയ മുട്ട
വാ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ആ അതെ അതെ
ചെറിയ മുട്ട,
എടാ എടാ ബോബ, എടാ ഒരു ഒരു ഓംലെറ്റ് കഴിക്കാൻ, ഒരു മുട്ട ഓംലെറ്റ് കഴിക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്.
ആ, ദാ- ആരാരാ ദാ- ധാരാവിലുള്ളവരാണോ? ഫ്രീ ആണ്, ഫ്രീ ആണ്, ഫ്രീ
ആ
ഫ്രീ ആണ്.
ആണ്.
അത്രേ ഉള്ളു.
ധാരാവി ഉള്ളവർക്ക് ഫ്രീ ആണ്.
കൂപ്പൺ ഉണ്ട്, കൂപ്പൺ ഉണ്ട്, കൂപ്പൺ ഉണ്ട്, ഫ്രീ ആണ്.
ഏതാ വലിയ മുട്ട ചെറിയ മുട്ട, താറാവിന്റെ മുട്ട,
ഏതാ?
ധാരാവി ഉള്ളവർക്ക് ഫുൾ കൂപ്പൺ ആണ്.
കോഴി മുട്ട, എല്ലാ മുട്ടയും സൗജന്യമായി
ഫുൾ ഫുൾ കൂപ്പൺ ഉണ്ട്, കൂപ്പൺ ഉണ്ട്.
ഓ
കൊടുക്കുന്നതാണ്.
ഇത് എങ്ങനെ നിങ്ങളുടെ നിങ്ങളുടെ സ്വന്തം മുട്ടയാണോ?
അല്ല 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 അല്ല,
അല്ലല്ലല്ലല്ല,
താറാവിന്റെ മുട്ട, താറാവിന്റെ മുട്ട ഞങ്ങള്
ഇവിടെ ഇവിടെ
താറാവിന്റെ മുട്ടയാണ്.
ഉം വേറൊരു ഹൈബ്രിഡ് ഉണ്ട്.
താറാവിന്റെ ഇവിടെ ഇവിടെ താ ഇവിടെ താറാവും പട്ടിയും കൂടെ ക്രോസ് ചെയ്ത ഒരു മനുഷ്യനുണ്ടായിട്ടുണ്ട് ഈ സിറ്റിയില്.
അല്ല സോറി, എനിക്ക് എനിക്ക് കോഴിയാ ഇഷ്ടം. ഏ
മൊട്ട അവന്റെ ഒരു താറാവും പട്ടിയും കൂടെ ക്രോസ് ചെയ്ത ഒരു മനുഷ്യൻ ഉണ്ടായിട്ടുണ്ട് ഈ സിറ്റിയിൽ.
അതെ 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 സത്യം സത്യം. അതെ അതെ.
അവന്റെ അവന്റെ പേര് എന്തോ മൊട്ടപ്പട്ടി എന്തോ ഏതോ ഗ്യാങ്ങിലൊക്കെ ഉണ്ട്.
താറാവിന്റെ മുട്ട വേണോ?
അവൻ അവന്റെ മുട്ടയാണ്, അവന്റെ മുട്ട. വാ, നിനക്ക് ഫ്രീ ആണ്, നീ
ഓ ഏതോ ഗ്യാങ്ങിലാണ്.
വെറൈറ്റിയാ
കഴിച്ചിട്ട് പോ.
അപ്പൊ കുഴപ്പമില്ല. ഇവിടെ രണ്ട് മൂന്നാലഞ്ച് ഗ്യാങ് ഉണ്ട്.
വെറൈറ്റിയാ.
അപ്പൊ ഏത് ഗ്യാങ് എന്ന് അറിഞ്ഞൂടല്ലോ.
ആ ഗ്യാങ്ങിന്റെ പേര് ഏതോ ഒരു
ആ ഏത് ഗ്യാങ്ങാന്ന് അറിയില്ല. ഏതോ കഴിവേട്ട ഗ്യാങ്ങാ, കഴിവേട്ട ഗ്യാങ്ങാ.
എന്തായാലും അവ ഒരു അകലല്ല അകലല്ല അവ എന്തായാലും ഒരു അവ ഒരു മുട്ടയാ.
കഴിവേട്ട ഗ്യാങ്ങാണ്, കഴിവേട്ട ഗ്യാങ്. ഇതുവരെ അങ്ങനെ വലിയ കഴിവൊന്നും തെളിച്ചില്ല.
അപ്പൊ അവന്റെ ഗ്യാങ് വേറൊരു മുട്ടയായിരിക്കും, അതാ എനിക്ക് തോന്നുന്നത്.
ഏ
അവനൊരു മുട്ട എന്തായാലും ഈ സിറ്റിയില്.
എടാ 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 വേണേ ആ മൊട്ടപ്പട്ടിയുടെ മുട്ട മൂഞ്ചിട്ട് പോടാ കേട്ടോ.
ആ എടാ എടാ അത് അത് കുഴപ്പമില്ല. ഈ മുട്ടയില്ലാത്ത കുറെ എണ്ണം വന്നിട്ട്
എടാ ഇട്ട ഇത്
വേണ
സത്യം
തന്ന
വേണല്ലേ
രണ്ടാമത്തെ മുട്ട
എടാ
സത്യം സത്യം.
വേണല്ലടാ,
താറാ
കിട്ടിയ മുട്ടയെ
വേണേ
മുട്ടയാണ് മെയിൻ,
മൂഞ്ചിട്ട് അവിടെ എങ്ങനെ പോയി
മൂഞ്ചിട്ട് പോടാ.
താറാ മുട്ടയാണ് മെയിൻ,
ഇരിക്കാൻ നോക്കടാ.
പിന്നെ മൂഞ്ചിട്ട് പോവാൻ നോക്കടാ വന്നേക്കുന്ന്.
താറാ മുട്ട. ഡാടാ മുട്ട തിന്നിട്ട് പോയാ മതി, നീ വേറെ ഒന്നും
എടാ മുട്ട ഉള്ളവൻ
ഓ
ഉണ്ണണ്ട കേട്ടാ.
മുട്ട കാണും, മുട്ടയില്ലാത്തവൻ ഇങ്ങനെ കിടന്ന് മുട്ടയെ
നീ മുട്ട തിന്നാ മതി.
എടാ
കുറിച്ച്
നിനക്ക് മുട്ട കച്ചവടം
എടാ
സംസാരിക്കും.
തരാനാ ഞങ്ങള് പറഞ്ഞേ. അല്ല മുട്ട
ഏ എടാ
എടാ തന്ന മുട്ടയെ
തിന്നാ
നിനക്ക് മുട്ട ഉണ്ടോ?
മൂഞ്ചിട്ട് ആ മൂലയ്ക്കെങ്ങാനും പോയി
കേട്ടാ, മുട്ട തിന്നിട്ട് പൊക്കോ.
എടാ എടാ
കിടക്കാൻ നോക്കടാ.
സത്യം കുറച്ച് വെള്ളം കുടിച്ച് പൊക്കോ.
കിട്ടിയ മുട്ട നിന്റെ
നിനക്ക് എത്ര
ഓ
വായി വെച്ചിട്ടാ ചെറിയ ചില മൂല മൂലയ്ക്ക് മൂഞ്ചി പോയി നിക്ക്.
മുട്ടയുണ്ട്? ഏ ആ ആ ആ വിക്കല്ലേ വിക്കല്ലേ വിക്കല്ലേ.
ചെല്ലേ പോടാ.
ആ
ആ
ആ
ആ കഴിഞ്ഞ
എടാ എടാ
ആ ആ ആ
വിക്കല് കഴിഞ്ഞ
കിട്ടിയ മുട്ടയും കിട്ടി മൂല
ആ ആ ആ
വിക്കല് കഴിഞ്ഞ വിക്കല് കഴിഞ്ഞു
പോയി മൂഞ്ചിക്കൊണ്ടിരിക്കാൻ പോ.
എടാ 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 കുട്ട, ഇതിനു മുമ്പേ
വിക്കല് കഴിഞ്ഞു. ആ
ആ, ഇപ്പൊ ഇപ്പൊ
വിൽക്കാതെ നിന്റെ
ആ
വിക്കിയില്ലല്ലോ,
നിന്റെ ലീഡറിന്റെ അടുത്ത് നല്ലപോലെ
കേട്ടില്ല.
കൃത്യമായിട്ട് കേട്ടില്ലേ? അപ്പൊ പോയി വിക്ക്.
വിൽക്കാതെ വെച്ചിട്ടുണ്ട്.
എന്തോ കേട്ടില്ല, എന്തേ കേട്ടില്ല, കേട്ടില്ല.
അവന്റെ അടുത്ത് പോയി ചോദിച്ചാ മതി. നിന്റെ ലീഡറിന്റെ അടുത്ത് നല്ല വിൽക്കാതെ നല്ല നല്ല സ്ഫുടതയോടെ പറഞ്ഞിട്ടുണ്ട്.
എന്തായിരുന്നു? ആണാ?
നീ അവന്റെ അടുത്ത് പോയി ചോദിച്ചാ മതി. ആ മൊട്ടപ്പട്ടി എടുത്ത് പറ്റുവാണെ
ഓ ഞാൻ പിന്നെ ഞാൻ പോയി ചോദിക്കാം.
അതെ അതെ മുട്ട മുട്ട.
പറ്റുവാണെ നീ അവന്റെ
അതെ
അപ്പൊ ലോക
മുട്ടയിലെ തൂറിയും കൂടെ പറ
ഞാൻ പോയി ചോദിക്കാം.
കഴിവില്ലാത്തവനാന്ന് എനിക്ക് ഇന്ന് മനസ്സിലായി.
കേട്ടടാ. നീ നീ നീ
വേറെ നാറിയ
ഓക്കെ ഓക്കെ ഞാൻ പോയി ചോദിക്കാം, ഞാൻ പോയി
നീ പോയി നിന്റെ മുട്ട നിന്റെ മുട്ട
കൊള്ളാം.
ആ
ലീഡർ
ചോദിക്കാം, ഞാൻ പോയി ചോദിക്കാം,
ചെല്ലു.
ഉണ്ടല്ലോ, ആ മുട്ടപ്പട്ടിയുടെ തലേ പോയി തൂറി വെക്കടാ.
ഞാൻ പോയി ചോദിക്കാം.
താറാമുട്ട മുട്ട മുട്ടേ.
ആ
ആ വന്നേക്കുന്ന്.
നീ അങ്ങനെ ചെയ്യാറുണ്ട്? നീ അങ്ങനെ ചെയ്യാറുണ്ട്?
കുറച്ച്.
ആ
ഓ നീ ചെയ്ത് കാണിച്ചു കൊടുക്ക, എന്നാ അവൻ
അങ്ങനെ ഇഷ്ടംപോലെ ചെയ്യാറുണ്ട്.
ഇല്ല, നമുക്ക് നമുക്കിങ്ങനെ
കാണിച്ചു തരും.
ഞാൻ ഞാൻ
കഴിവേട്ട
വെയിറ്റ് വെയിറ്റ്
മുട്ട
കഴിവേട്ട ആരും
ചെയ്യണ നേരെ
എന്ത്
ഇല്ല ബ്രോ,
ചെയ്യാൻ പറ്റുമോ നിനക്ക്?
ലീഡർ മുട്ട എന്ത് ലീഡർ മുട്ട വലിയ മുട്ട
കഴിവേട്ട ആരും ഇല്ല ബ്രോ, കഴിവില്ലാത്ത ആരും ഇല്ല.
ഞാൻ ചെയ്യണ
അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യേണ്ട
മുട്ട മുട്ടേ
നേരെ ചെയ്യാൻ
അവസ്ഥ അവസ്ഥ വന്നിട്ടില്ലേ?
ഏ ഏ മുട്ടേ
ഇങ്ങനെ കഴിവ്
ഞാൻ ചെയ്യണ
ഏ മുട്ടേ
കഴിവില്ലാത്തവന്മാരില്ല നമ്മുടെ കൂട്ടത്തില്.
ബ്രോ, നമ്മളടുത്ത് കഴിവില്ലാത്തവന്മാരല്ല.
മുട്ടേ.
എനിക്ക്
കഴിവില്ലാത്തവന്മാരില്ലേ, ബ്രോയെ പോലെയുള്ളവരൊക്കെ കുറവാ.
ഓ എടാ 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 ഇവരുടെ ഇവരുടെ ലീഡർ ഉണ്ടല്ലോ, ചിലപ്പോ
അതുകൊണ്ടേ
കാക്കല്ല കാക്കല്ല, കുയില് കുയില് കാ കാ വിക്കല്ലേ വിക്കല്ലേ
ചില സമയത്ത് ഇങ്ങനെ മറ്റേ ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ സാമാനത്തിൽ കയറി പിടിക്കും.
ആ ഇതാണ് ഇതാണ് ലീഡറിന്റെ
ചില സമയത്ത് പറയും, ചില തിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിഞ്ഞു കഴിഞ്ഞാൽ
വിക്കാതോ? അത്
എടാ ഇപ്പൊ നീ ഇപ്പൊ
തിരിഞ്ഞു കഴിഞ്ഞാൽ
മുട്ട വിക്ക്,
ഇപ്പൊ നീ
മറ്റേ
മുട്ട വിക്ക്, മുട്ട
കേൾപ്പിച്ചില്ലേ ആ
ഇത് പറ്റും തുടങ്ങും.
വിക്ക്, മുട്ട വിക്ക്, മുട്ട വിക്ക്.
സൗണ്ട് ഇല്ലേ, അതാണ് നിന്റെ ലീഡറിന്റെ പണി.
ഓ
ലീഡർ ഇപ്പൊ ദാ മുതുക്കി മുതുക്കി നിപ്പണ്ടാവും.
സംസാരിക്കടാ.
ഏ മുട്ട.
എടാ എടാ നിന്റെ ലീഡർ പലറ്റ കുനിഞ്ഞിരിപ്പുണ്ട്. ചെല്ല്, ചെന്ന് പോയിട്ട് അവന്റെ അവന്റെ വായിലെടുത്ത് കൊടു നീ.
എടാ അഞ്ചോ പത്തോ ഒക്കെ വേണമെങ്കിൽ തന്നിടടാ.
ചെല്ലല്ലേ, പോയിട്ടടാ പോയിട്ടടാ പോയിട്ടടാ
എടാ അഞ്ചോ പത്തോ ഒക്കെ വേണമെങ്കിൽ തന്നിടടാ.
മോനെ വെയിറ്റ് ചെയ്യ്
മുട്ടയെ
പോയിട്ടോ പോയിട്ടോ.
അണ്ണാ, ഒന്ന് വെയിറ്റ് ചെയ്തേ അണ്ണാ, ഒന്ന് വെയിറ്റ് ചെയ്യ്. പുള്ളി വെള്ളം കുടിക്കട്ടെ, പുള്ളി വെള്ളം കുടിക്കട്ടെ. തൊണ്ട തൊണ്ട ചത്തു, ചുമ്മാ
പുള്ളി എടാ ഇച്ചിരി വെള്ളം കുടി, ഇച്ചിരി വെള്ളം കുടിയടാ, ഇച്ചിരി വെള്ളം
എടാ
വെള്ളം കുടിക്കട്ടെ,
കുടിയടാ, ഇച്ചിരി
എടാ നീ കുടിക്കല്ലേ, നീ
ചത്തു ചത്തു.
വെള്ളം കുടിയടാ, ഇച്ചിരി വെള്ളം കുടി,
അയ്യോ എന്തോ
കുടിക്കല്ലേ, നീ വെള്ളമല്ലേ വേറെന്തെല്ലാം കുടിക്കണത്?
ഇച്ചിരി വെള്ളം കുടി. നീ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് ഞാൻ സംസാരിക്കുവാ.
എന്തോ എന്റെ പൊന്നെ അണ്ണാ
നീ വേറെന്താ കുടിക്കും?
നമുക്ക് ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് സംസാരിക്കാം.
അണ്ണാ അണ്ണാ മുട്ട മുട്ട വെള്ളം ഇച്ചിരി കുടി
വാ, കമോൺ
എടാ
അണ്ണാ, മുട്ട വെള്ളം കുടി.
കുട്ടാ.
എന്റെ
അണ്ണ കണ്ണ
അയ്യോ എന്റെ
മുട്ട
മിണ്ടാണ്ടിരിക്ക, അണ്ണ മിണ്ടാണ്ടിരിക്ക, അണ്ണ
പൊന്നോ
ആ ഓക്കെ ഓക്കെ, അവൻ
മിണ്ടാണ്ടിരിക്ക, മിണ്ടാണ്ടിരിക്ക.
എന്റെ
അലക്കട്ടെ അവൻ അലക്കട്ടെ,
അവൻ അലച്ചിട്ട് പോട്ടെ, അവൻ
പൊന്നു മോനെ, നീ ഇച്ചിരി വെള്ളം കുടി, നീ
അവൻ
അലച്ചിട്ട് പോട്ടെ.
ചത്തുപോ ഇങ്ങനെ ഇങ്ങനെ അലക്കല്ലേ
അലച്ചിട്ടോട്ടെ. അപ്പൊ
അയ്യോ എടാ ഞാൻ എന്റെ മുട്ട പൊട്ടിച്ചൊരു വെള്ളം തരാം,
ചുമ്മാ.
എടാ നീ നീ തട്ടുകട തുടങ്ങുമ്പോഴത്തേക്ക്
കുടിക്കൂ.
നിനക്ക് മുട്ട ഇല്ലേ അപ്പൊ?
ആണോ? നിന്റെ പൊട്ടിക്കാൻ പറ്റണ
നിനക്ക് മുട്ട
വളർത്തു പട്ടിയെ മേടിച്ചിടുമെന്ന് ഞാൻ വിചാരിച്ചില്ല
മുട്ടയായിരുന്നാ? നീ പറഞ്ഞ നന്നായി കേട്ടാ.
നിനക്ക് മുട്ടയില്ല, നമുക്കെങ്ങനെ അറിയാ?
ഏട്ടാ. നീ എടാ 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 അതല്ല അതല്ല എടാ
എടാ ചെല്ലടാ ചെല്ലടാ സർബത്തെ ചെല്ലടാ, അവന് പൊട്ടിക്കാൻ പറ്റണ പട്ടിയാ ചെല്ല്.
ആ മുട്ട എടാ എറാ.
എടാ വന്നല്ലോടാ. ഏ പറയുന്നത് രണ്ട് പട്ടികളൂടെ വരുന്നുണ്ട് കേട്ടാ. മുട്ട നിന്ന് എല്ലിന്റെ ഇട കയറുന്ന പട്ടികള്.
ആണോ?
ബ്രോ കൂടെ കൂടെ നിന്നോ, കൂടെ നിന്നോ.
ബോബോയ് മുട്ട വെട്ടാ
എടാ, നീ- നീ- നീ തട്ടുകട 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 തുടങ്ങിയ സമയത്താടാ പ- കൊരയ്ക്കാൻ പട്ടികളെ കൊണ്ട് നിർത്താൻ നീ പറഞ്ഞില്ലല്ലോടാ മുതുക്കില്. എടാ എടാ തട്ടുകട തുടങ്ങുമ്പോഴത്തേക്ക് പ- കൊരയ്ക്കാൻ കൊരയ്ക്കാൻ മറ്റേ വയലറ്റ് ഡ്രസ് ഇട്ട പട്ടികൾ വരും നീ പറഞ്ഞില്ലല്ലോടാ പോയി. ഇതെന്താടാ ര- ഇ- ഇതെന്താടാ മറ്റേ ഡി ആർ ഡി ആർ മൊട്ട മൊട്ടപ്പട്ടിയുടെ മൊട്ടപ്പട്ടിയുടെ കോമഡി സ്കിറ്റ് ഉണ്ടെന്ന് ആരും പറഞ്ഞില്ലല്ലോ ഇന്ന്. ഡി ആർ വി മൊട്ടപ്പട്ടിയുടെ, എടാ ഡി ആർ വി മൊട്ടപ്പട്ടിയുടെ കോമഡി സ്കിറ്റ് ഉണ്ടെന്ന് ഇന്ന് ആരും പറഞ്ഞില്ലല്ലോ.
നീ മിണ്ടാണ്ടിരി, അവൻ അവൻ
ഓ വലിക്കടാ വലിക്കടാ.
നീ ഇച്ചിരി വെള്ളം കുടി, നീ ചത്തു പോകും, ചുമ്മാ ഇരി. വെള്ളം കുടി.
നീ ഇങ്ങനെ വെള്ളം കുടിപ്പിക്കല്ലേ.
ചത്തു കുടിക്ക്, നീ ചത്തു പോകും, ചുമ്മാ ഇരി. ഒന്നാമത് മുട്ട കുടുങ്ങി പോകും, ചുമ്മാ ഇരി. നീ വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടി. പുള്ളി വെള്ളം കുടിക്കട്ടെ, പുള്ളി വെള്ളം കുടിക്കട്ടെ, വെള്ളം കുടി, വെള്ളം കുടി. ചത്തു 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 ചത്തു. എടേ, പുള്ളിക്കൊരു മുട്ട എല്ലാം ചേർത്തിട്ട് വെള്ളം വെള്ളം കൊറേ.
മാത്തണ്ണ മാത്തണ്ണ, ഈ സിവിലിയൻസിന്റെ അടുത്ത് വള്ളി എടുക്കല്ലേ മാത്തണ്ണ.
ആ മുട്ട എണ്ണ.
എന്താടാ സർബത്തെ പറ. സർബത്തെ
സുഖ നമ്മളില്ല, കണ്ടാ മതി.
സർബത്തെ പോയോ? ഹലോ,
നമ്മളില്ല.
ആ മാമാ,
ഈ സർബത്തൊന്നും മിണ്ടാത്തെ.
അവ സർബത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കണായിരിക്കും മാമ.
ഹലോ,
എന്റെ അച്ഛനോട് കടയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഷമീർ, ഞാൻ പറയുന്നത് കേക്കാവോ? ഞാൻ പറയുന്നത് കേക്കാവോ? ഹലോ
എടാ ബോബോയ്, എങ്ങനെണ്ടാ മുട്ടയൊക്കെ പുഴുങ്ങി തീരാറായാ?
ഷമീറേ,
ബോബോടാ
കത്തിയാ
എന്റെ വോയിസ് മ്യൂട്ട് ചെയ്താ. ഹലോടാ ബോബോയ്, കേക്കാവോ? ഹലോ,
കേക്കാം കേക്കാട്ടെ.
ആ ഓക്കെ.
ഈ ഗ്രേപ്പ് വേഴ്സസ് ബ്ലാക്ക് ആന്ന് തോന്നുന്നു.
ഹലോ,
ഗ്രേപ്പ് വയ്ക്കുന്ന ഒരിടത്ത് ഗ്രേപ്പ്, അപ്പുറത്ത് ബ്ലാക്ക്. ഗ്രേപ്പ് വേഴ്സസ് ബ്ലാക്ക്.
എടാ വോയിസ് ചാറ്റ് ഓഫ് ആക്കിട്ട് ഓണാക്കടാ ബോബോയ്.
ആ ഷമീറ പറയടാ, എന്തോടാ വിളിച്ചെന്നെ?
എനിക്കറിയില്ല ബ്രോ, രണ്ട് രണ്ട് സൈഡിൽ.
ഹലോ, ആ ഇതാ സർബത്ത് സർബത്ത്. ഞാൻ പണ്ടത്തെ സ്നേഹം വെച്ചിട്ട് സംസാരിച്ചു. എന്തോടാ പറയടാ.
ഓ അവന്റെ സ്നേഹം.
ഷമീറ പറ, ഷമീറ പറ.
സർബത്തിനെ തൂക്കിയേട്ടാ.
അടഞ്ഞ് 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 അടഞ്ഞ്.
സ്റ്റീവ് വന്നടാ. അവനൊന്നല്ല അവനൊന്നല്ല അവനൊന്നല്ല.
ഹലോ മാത്തണ്ണ, മാത്തണ്ണന്റെ ശബ്ദം അടച്ചെന്ന് തോന്നുന്നു കേട്ടോ.
കേക്കുന്നതാണോ ബോബോയ്? ഹലോ, കേക്കാവടാ ബോബോയ്? സ്റ്റീവ് കേട്ടാ. എടാ, സ്റ്റീവേ നീയാണ് കേട്ടാ.
സർബത്ത് കേക്കുന്നാടാ?
എടാ, സ്റ്റീവേ നീയാണ് കേട്ടാ.
ക്ലിയർ.
ഇല്ലടാ, വോയിസ് കേക്കുന്നില്ലടാ, വോയിസ് കേക്കുന്നില്ല.
Clear safe zone. എടാ ഹലോ, കേക്കുന്നില്ലടാ. Hello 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 hello, കേക്കുന്നില്ലേ? എടാ ഹലോ, കേക്കാവോ? ഹലോ,
കേക്കാം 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 കേക്കാം.
എടാ എടാ വോയിസ് ചാറ്റ് ഓഫ് ആക്കിട്ട് ഓണാക്കടാ. എടാ വോയിസ് ചാറ്റ് ഓഫ് ആക്കിട്ട് ഓണാക്ക്, വോയിസ് ചാറ്റ് ഓഫ് ആക്കിട്ട് ഓണാക്ക്. അതാ വോയിസ് ചാറ്റ് ഓഫ് ആക്കിട്ട് ഓണാക്കിയാ മതി. മ്യൂട്ട് മാറും, മ്യൂട്ട് മാറും. ഇതെന്ത് ഇത് അവരുടെ സൈഡ് മ്യൂട്ട് ചെയ്യാൻ നമ്മുടെ സൈഡ് മാത്രം മ്യൂട്ട് ചെയ്ത്.
ഹലോ, ഇപ്പൊ കേക്കാവോ?
ആ വോയിസ് ചാറ്റ് ഓഫ് ആക്കിട്ട് ഓണാക്കി.
ആ, ഓക്കെ ഓക്കെ.
നമുക്ക് വെയിറ്റ് ചെയ്ത് നമുക്ക് ഇച്ചിരി മാറിയിരിക്കാം.
ഇവിടെ ഇവിടെ ഇവിടെ.
വോയിസ് ആയിട്ട് ഓഫ് ആക്കിട്ട് ഓണാക്കടാ സർവത്തെ.
ഇവിടെ ഇവിടെ ഇവിടെ.
ഓക്കെ.
സർവത്തെ കേക്കുന്നാടാ കേക്കുന്നാടാ?
ജിയോ കേട്ടോ ജിയോ.
ഹലോ ഹലോ.
ആ കേക്കുന്നു കേക്കുന്നു കേക്കുന്നു.
മുട്ടപ്പട്ടി അടിച്ചാ മിണ്ടിട്ടിട്ട് അവരുത്.
ആ
മുട്ട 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 മുട്ട
മുട്ട ചൂട് മുട്ട ചൂട് മുട്ട
ചൂട് മുട്ട ചൂട് മുട്ട ചൂട് മുട്ട
മുട്ട മുട്ട മുട്ട മുട്ട മുട്ട.
താറാവ് കറി താറാവ് കറി.
വേണ്ട, അവൻ മുട്ട വറക്കാൻ പോയേക്കുവാ. അവൻ മുട്ട താറാ മുട്ട വറക്കാൻ പോയി. മാന്യ ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, കാട്ടിൽ നിന്ന് രണ്ട് താറാവിനെ പിടിച്ച് രണ്ട് മുട്ട ഇടിയിപ്പിച്ചിട്ടുണ്ട്. അത് രണ്ട് മുതുക്കി ഇരിപ്പുണ്ട്. എല്ലാവർക്കും ഓരോ മുട്ട അവ ഇട്ട് തരും. അപ്പൊ അവന്റെ കയ്യിന്ന് മേടിച്ചാൽ മതി എല്ലാരും.
വണ്ടിയൊക്കെ വരുന്നുണ്ടോ? നമ്മളിവിടെ സിറ്റിസൺസ് ആണേലും എന്താ കളിയാ?
എടാ മുട്ട വന്നായിരുന്നാടാ.
എടാ ബോബോയ്, നമ്മളിവിടെ സിറ്റിസൺസ് ആണേലും എന്താടാ ബോബോയ്? എടാ ബോബോയ്, എടാ ബോ എടാ ബോബോയ്, നമ്മളിവിടെ സിറ്റിസൺസ് ആണേലും എന്താടാ, അവര് നിൽക്കുന്നതിനെക്കാട്ടി കൂടുതൽ ആൾ ഇവിടെ ഉണ്ടല്ലേ?
കൊടുത്തായിരുന്നു.
സത്യമല്ലേ?
സത്യല്ലേ?
ഇപ്പൊ ഇരിക്കുന്നുണ്ട്.
സത്യല്ലേ? ലോക്കൽ സപ്പോർട്ട് ഒക്കെ നമ്മളെ.
അത്രേ ഉള്ളേ.
ഓ ആ തല്ലാൻ പറഞ്ഞ കൊന്നോണ്ട് വരാൻ വന്ന പിള്ളേരാണിത്.
അല്ലണ്ണാ, അണ്ണാ, നമ്മള് ഗണ്ണെടുക്കേണ്ട ആവശ്യമില്ല. ഇവരെ വേണമെങ്കിൽ ഇടിച്ചു വരെ കൊല്ലാം നമുക്ക്. അത്രേ ഉള്ളൂ ഇവന്മാര്.
അല്ല, ഇനി ഇത്ര ഇനി ഇനി ഇത്ര ആളാവണമെങ്കിൽ അവന്റെ ഗ്യാങ്ങിനെ മൊത്തം വിളിക്കണം.
താനാ സ്വയത്തെ കൂട്ടം.
ലോക്കൽ സപ്പോർട്ടടാ കണ്ണന്.
കൊടുത്താലേ ആള് വരുള്ളൂ.
എടാ മുട്ട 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 വിറ്റാലേ ആള്
ഒന്നേകാലായി ഒന്നേകാലായി.
സത്യം സത്യം, മുട്ട കൊടുത്താലേ ആള് വരുള്ളൂ ബ്രോ, അല്ലാണ്ട് വരത്തില്ല.
ഇല്ല, സംഭവം ഒരു മണി കഴിഞ്ഞ, അതാണ് പ്രശ്നം.
നമ്മള്
ഇവിടെ വല്ല
നമുക്ക് കണക്കാന്ന് കേട്ടോ. ഇത് എന്താടാ ഇത്? ഓ, നീ അങ്ങോട്ട് പട്ടാർത്തത് ഇവിടെ നിന്നാ നമ്മളിവിടെ കാണും. ബാക്കി അമ്മമാര് ഇങ്ങോട്ട് വരുവാണെ എന്തോ വെച്ചാ ചെയ്യാ.
തട്ടുകട വിചാരിച്ചൂടെ?
ആ മൊട്ടപ്പട്ടി, ആ ആ മൊട്ടപ്പട്ടി ആണാണ് ഇങ്ങോട്ട് വരട്ടെ.
മുട്ട വേണോ?
വേണ്ട ഗിരിയെ.
എടാ, നമ്മൾ അവ അവിടെ പോണ്ട, അവന്മാര് മുട്ട തിന്നോണ്ടിരിക്കും. അപ്പൊ ഇനി അവന്മാര് ഇങ്ങോട്ട് വരും, തിന്നിരുമ്പോ ഇങ്ങ് വരും.
ബ്രോ, ഇവിടത്തെ മുട്ട കുറച്ച് ചെറുതാണ് ബ്രോ. ചൂട് മുട്ട വേണമെങ്കിൽ ഇത് അങ്ങോട്ട് പോണം. ഇത് അവിടെ
ആ, അത് അവിടെ ചെന്നാ മതി ബ്രോ. അത്
അപ്പുറത്ത് നല്ല ചൂട് മുട്ട
അവന്റെ ഈ വലിയ മുട്ട, ചെറിയ മുട്ട, ലിസ്റ്റിലുള്ള മുട്ട അവന്റെ ഉണ്ട്. അവൻ പ്രത്യേക മുട്ട ഉണ്ടാക്കി കൊടുക്കും.
ആ, അതവൻ വേണ്ടി മുട്ട പെട്ടി തന്നെ തരും ബ്രോ. അത്
സത്യം, അവൻ ചൂടായിട്ട് തരും.
സത്യം, സത്യം.
അവൻ പൊട്ടിച്ച് കാണിച്ചു തരും. അവനാക്കി പൊട്ടിക്കാനുള്ള കഴിവുണ്ട് മുട്ടയ്ക്ക്. ആ മുട്ടയ്ക്ക് മെയിൻ മുട്ട.
സ്റ്റീവാണത്.
കായില്ല ബ്രോ, കായില്ല, മുട്ടയുള്ളൂ. സർവത്തെ ഒന്ന് ഇങ്ങോട്ട് വന്നേടാ.
ഇത് എത്ര പേരാ?
സർവത്തെ ഇങ്ങോട്ട് വന്നേടാ, ഒന്ന് ഇങ്ങോട്ട് വന്നേടാ.
ചേട്ടാ, നമുക്ക്
നമുക്ക് നമുക്ക് എത്താനാണെങ്കിൽ ദേ ഇത് നോക്കിയാടാ, അല്ലെങ്കിൽ എത്ര പേരടാ ഇത്?
അവന്മാരുടെ അല്ലണ്ണ, അവന്മാരുടെ താറാവേ അല്ലണ്ണ, ഈ മറ്റേ വിക്ക് മുട്ട ഇട്ടില്ലേ, അവൻ കൊറേ മുട്ട ഇട്ടില്ലേ, അവനെക്കാട്ടി പിള്ളേര് നമ്മുടെ കയ്യിലുണ്ട് ഇപ്പം.
എണ്ണിട്ട്
അവന്റെ മുട്ടകളാ കുറച്ച്.
എടാ, നമുക്ക് എല്ലാവർക്കും എടാ ഓ, പൊട്ട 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 പൊട്ടേ പൊട്ട പൊട്ടേ എന്ന് പറഞ്ഞ നടന്നാലോടാ ആളിയാ. എടാ എല്ലാരും എല്ലാരും റെഡിയാണ്, എല്ലാരും റെഡിയാണ്, എല്ലാരും റെഡിയാണ്.
എല്ലാം റെഡിയാണ്.
എടാ ഇവന്മാരെ ഇവന്മാരെ വിളി. എടാ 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 എല്ലാരും പാടാ, എല്ലാരും വന്നേടാ, എല്ലാരും വന്നേടാ, എല്ലാരും വന്നേടാ.
എല്ലാം റെഡിയല്ലേ?
എടാ എടാ എല്ലാരും എല്ലാരും അമ്മമാർ ഫ്രണ്ട് മൊട്ട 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 ചീഞ്ഞ മൊട്ട ചായ ചീഞ്ഞ മൊട്ട ചീഞ്ഞ മൊട്ട എന്ന് പറഞ്ഞ് നടക്കണേ ഫുൾ മൊട്ട. വാ, ത്രീ ടു വൺ, എല്ലാരും വിട്ടോ, എല്ലാരും വിട്ടോ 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 വിട്ടോ. കുട്ടാ വിടാ, വാടാ വാടാ വാടാ, എല്ലാരും വാ, എല്ലാരും വാ.
വലിയ മുട്ടേ ചെറിയ മുട്ടേ
മൊട്ട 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 മൊട്ടേ മൊട്ട മൊട്ടേ മൊട്ട മൊട്ടേ മൊട്ടപ്പട്ടി മൊട്ടപ്പട്ടി ഉണ്ടോ മൊട്ടപ്പട്ടി ഉണ്ടോ മൊട്ടപ്പട്ടി ഉണ്ടോ മൊട്ടപ്പട്ടി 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 ഉണ്ടോ മൊട്ടപ്പട്ടി ഉണ്ടോ മൊട്ടപ്പട്ടി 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 മൊട്ട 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 മൊട്ടപ്പട്ടി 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 മൊട്ട മൊട്ടപ്പട്ടി മൊട്ടപ്പട്ടി ഉണ്ടോ മൊട്ടപ്പട്ടി ഉണ്ടോ മൊട്ടപ്പട്ടി മൊട്ടപ്പട്ടി ഉണ്ടോ മൊട്ടപ്പട്ടി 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 ഉണ്ടോ മൊട്ടപ്പട്ടി ഉണ്ടോ മൊട്ടപ്പട്ടി ഉണ്ടോ മൊട്ടപ്പട്ടി ഉണ്ടോ മൊട്ടപ്പട്ടി ഉണ്ടോ മൊട്ടപ്പട്ടി ഉണ്ടോ പട്ടിയുടെ കോഴിയുടെ റോസ്റ്റ് ചെയ്ത മുട്ടയുണ്ട്. മൊട്ടപ്പട്ടി ഉണ്ടോ മൊട്ടപ്പട്ടി ഉണ്ടോ മൊട്ടപ്പട്ടി ഉണ്ടോ മൊട്ടപ്പട്ടി ഉണ്ടോ മൊട്ടപ്പട്ടി ഉണ്ടോ മൊട്ടപ്പട്ടി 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 മൊട്ടപ്പട്ടി. എന്തൊക്കെ അവസ്ഥയാടാ കുട്ടാ. അയ്യോ സോറിടാ കുട്ടാ, ക്ഷമിക്കണേ നീ. മൊട്ടപ്പട്ടി മൊട്ടപ്പട്ടി മൊട്ടപ്പട്ടി. നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റൂ.
നടുക്കത്തെ മുട്ട തായിക്കുന്നത്.
അയ്യോ. ഇടയ്ക്കിട്ടൊരു താങ്ങും കൊടുത്തു. ജെ വെടിവെപ്പൊക്കെയാ വെടിവെപ്പൊക്കെയാടാ.
ആരെയൊക്കെ കൊന്ന്.
അയ്യോ ഔ പുവർ.
കണ്ണാ കണ്ണാ.
ഓ അളിയാ പറ.
കണ്ണാ, ഞാനൊരുത്തനെ അടിച്ചു.
ഞാൻ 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 ഞാനും അടിച്ചൊന്ന് കേട്ടാ.
വാ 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 വാ.
പൊട്ടി കേട്ടാ പൊട്ടി കേട്ടാ പൊട്ടി കേട്ടാ. അവരടിക്കട്ടെ അടിക്കട്ടെ അടിക്കട്ടെ. നമുക്ക് ഇവിടെ കാണാം, നമുക്ക് ഇവിടെ കാണാം. നമ്മളെ തോക്കില്ലല്ലോടാ.
ഇതിപ്പോ ഇതിപ്പോ പ്രശ്നമാ കേട്ടാ.
എന്തൊരു ഗതികെട്ട
ഇതിൽ നമ്മളല്ല, ഇതിൽ നമ്മളല്ല, കണ്ടാ മതി.
ഇതൊക്കെ എന്തൊരിത്. അടിയടി, നമ്മള് കണ്ടാ മതി, നമ്മള് കണ്ടാ മതി. Full support.
എടാ ഇത് ആരൊക്കെയാടാ ഫൈറ്റ്?
ആർക്കറിയാം.
താറാമുട്ടയുണ്ട് കൊറേ.
D R V versus D R V.
ഇത് ഡി ആർ അവർ തമ്മിൽ തല്ലുവാണോ? അവർ തമ്മിൽ തല്ലുവാണോ?
അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാം, ആ, അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാം. തമ്മി തമ്മി അടിച്ചിടുന്നു.
എന്തൊരു ഗതികേടൊക്കെയാന്ന് പറ.
സത്യം.
ഓ ഓ ഓ ഓ ഓ ഏ, ഊ.
അണ്ണാ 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 അണ്ണാ.
എടാ കണ്ണാപ്പി എന്താടാ?
ഓ പറടാ പറടാ പോയി പറടാ. ഓ പറടാ.
എടാ എല്ലാവർക്കും കൂടെ ചെന്ന് അവന്മാരെ
എന്താടാ എന്താടാ?
എല്ലാവർക്കും കൂടെ ചെന്നിട്ട് അവന്മാരെ ബാക്കിൽ നിന്ന് ഇങ്ങനെ നിന്നിട്ട് അങ്ങ് അടിച്ചിട്ടല്ല.
ഓ അത് വേണം നടക്കും, പക്ഷെ എല്ലാരും ഡിസ്റ്റർബ് ചെയ്യണം അവന്മാരെ.
വാ വാ വാ.
ഹെൽമെറ്റ് വേണം, ഹെൽമെറ്റ് വേണം, ഹെൽമെറ്റ് വേണം, ഹെൽമെറ്റ് വേണം, ഹെൽമെറ്റ് വേണം, എല്ലാവർക്കും ഹെൽമെറ്റ് വേണം.
എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ.
എടാ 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 പാട്ട് ഓഫ് ചെയ്യടാ, പാട്ട് ഓഫ് ചെയ്യ്, പാട്ട് ഓഫ് ചെയ്യ്, പാട്ട് ഓഫ് ചെയ്യ്.
പാട്ട് ഓഫ് ചെയ്തടാ, പാട്ട് ഓഫ് ചെയ്തടാ. എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും
ആഴം നിറഞ്ഞ കുളത്തിൽ
എടാ, വാ, വാ.
എടാ ഇത്രയും പേര് വരെ, ഇത്രയും പേര് വരെ പോയി. ഇനി ആള് വേണം, ഇനി ആള് വേണം. എല്ലാരും എടാ എല്ലാരും ഒരു സ്ഥലത്തോട്ട് വിളിച്ചേ.
എല്ലാരും വാ,
നമ്മളെല്ലാരും ആദ്യം ഒരു സ്ഥലത്തോട്ട്, എല്ലാരും സ്ഥലത്തോട്ട് വാ.
പറ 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 പറ.
എടാ നമ്മൾ അവിടെ ചെല്ലുന്നു, അവന്റെ ബാക്കി അവന്മാരുടെ
എടാ എല്ലാ എടാ എല്ലാരും അങ്ങോട്ട്, എടാ എല്ലാരും വിളി, എല്ലാരും വിളി, എല്ലാരും വിളി, എല്ലാരും വിളി, എല്ലാരും വാ, എല്ലാരും വാ. എടാ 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 നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് അറിഞ്ഞൂടാ, ഒരാളുടെ ബാക്കിൽ ചെന്നിട്ട് എയിം ചെയ്തിട്ട് കൺട്രോൾ ഞെക്കിയിട്ട് ലെഫ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാല് മനസ്സിലായോ? കൊല്ലാൻ പറ്റും.
കണ്ണമ്പ്രോ
ഓ പറ. ആ. എടാ എടാ നിങ്ങളുടെ എത്ര പേരെ തോക്കുണ്ട്? എത്ര പേരെ തോക്കുണ്ട്?
എന്റെ തോക്കില്ല സത്യം.
അത് മതിയടാ, കൺട്രോൾ അടിച്ച് അടിച്ചിട്ടാ മതി.
Okay okay okay.
പെടലിക്ക്
ഓ പറ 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 പറ
എടാ ഞാൻ പറഞ്ഞ ഗണ്ണില്ലാത്തൊരു ഗണ്ണില്ലാത്തൊരു
പറ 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 പറ.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ആ.
ഏ shift plus W plus E ഞെക്കി.
കണ്ണാപ്പി വാടാ വാടാ വാടാ, സമയമില്ല.
ഓ shift plus W plus E. ആ മനസ്സിലായി.
വാ, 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 വാ.
ആ ഓക്കെ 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 ഓക്കെ. എല്ലാരും വാ, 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 എല്ലാരും വാ.
വാ വാ വാ. ആ ഗ്യാങ് ഡ്രസ് ഇട്ടവന്മാരെ
അവന്മാര് ഇറങ്ങിയോടാ?
ഇറങ്ങിന്ന് തോന്നണ്ടാ.
എല്ലാരും കൂടെ ഒരുമിച്ച് ഇറങ്ങിയേട്ടാ. ഈ വേഷം കിട്ടുമെന്ന് മനസ്സിലായേട്ടാ, സിറ്റിസൺസിന്റെ വേഷം കിട്ടുമെന്ന് മനസ്സിലായേട്ടാ.
ഇറങ്ങി.
ഇത്ര പേര് എടാ നോക്ക്, നീ ബാക്കിലോട്ട് നോക്കടാ പോവാ നീ ഒന്ന്. എടാ അവന്മാര് എത്ര പേര്, നീ നീ ബാക്കിലോട്ട് നോക്ക്, നടന്നു വരുന്ന പടം നോക്ക്, നീ നടന്നു വരുന്ന പടം നോക്ക്. എടാ എടാ എല്ലാരൂടെ എല്ലാരൂടെ ഇടിച്ച് കൊന്നു കഴിഞ്ഞാൽ മറ്റേ അളിഞ്ഞ് തൂറാ മനസ്സിലായി നാളത്തെ ഗ്യാങ് ഇടിച്ചു കൊന്ന ഗ്യാങ് എന്ന് പറഞ്ഞേ.
അണ്ണാ അണ്ണാ ആ, ആ, വിക്കിന്റെ മുട്ട പേടിച്ചണ്ണ, അതുകൊണ്ടാ പുള്ളി പേടിച്ചോടിയത്.
ഓ പുള്ളി
മുട്ട പേടിച്ച്.
അല്ല മുട്ട പൊട്ടി.
എടാ എടാ D R V report V C. കുനിഞ്ഞിരുന്ന് സ്വന്തം അണ്ടി അടിക്കട്ടെ ഇനി വിക്ക്. കുനിഞ്ഞിരുന്ന് അങ്ങേര് സ്വന്തം അണ്ടി അടിക്കട്ടെ.
അല്ലണ്ണാ ഈ പുള്ളിക്ക് ഞാൻ ഒരു ഇച്ചിരിയെങ്കിലും ഇത് കൊടുത്തായിരുന്നു, പക്ഷെ ഇപ്പൊ അതിന് മൂഞ്ചനായി മൂഞ്ചായി.
അല്ല നീ ആ കമ്പനി പുറത്താ പുള്ളി അങ്ങനെ വിളിച്ചതറിയാം.
അണ്ണാ അണ്ണാ കണ്ണാപ്പി അണ്ണാ ഹലോ.
അവൻ എന്നിട്ട് അവൻ എന്റെ അടുത്ത് കൊണച്ചോട്ടിരുന്നു കള്ള കഴിവേറി.
ബോ- ബോ- ആ, കുട്ടാ പറടാ, കുട്ടാ പറടാ.
ഹലോ അണ്ണാ.
എടാ നമുക്ക് വേണ്ടി ഇത്ര പേര് ചാവാനും തയ്യാറാടാ പോയി, ഒന്ന് ആലോചിച്ചടാ പോയി.
സത്യല്ലേ?
ഓ.
നമ്മളൊരു അഞ്ച് മിനിറ്റ് വൈകി പോടാ അല്ലേ അവന്മാര് ഇവിടെ
ഓ ഇവിടെ കൂട്ടത്തല്ലേ അല്ലേ നാണം കെട്ടടാ. എടാ അവന്മാര് അവന്മാർക്ക് മനസ്സിലാടാ, അവന്മാര് നാണം കെട്ട് ഇറങ്ങി പോയതാ അവന്മാര്.
അല്ലണ്ണാ ഇനിയിപ്പൊ നാണം കെട്ടുവെന്ന് വെച്ചാ വിക്കിന്റെ മുട്ട നമ്മളെല്ലാം അടിച്ചു പൊട്ടിച്ചു കഴിഞ്ഞാലേ ഏത് പുള്ളിക്ക് പേടിയാവും, പിന്നെ പുള്ളി പിന്നെ ഗ്യാങ് വെച്ചിട്ട് കാര്യമില്ല.
ഓ. ഇപ്പൊ അ- അ- അങ്ങേർക്ക് മനസ്സിലായടാ, ഒന്ന് ആലോചിച്ചോടാ.
അതെ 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 സത്യം സത്യം
ഡി ആർ വി എല്ലാ സിറ്റിസൺസിലൂടെ മറ്റേ പെടലിക്കടിച്ച് കൊന്നങ്ങ് ഇട്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒന്ന് ആലോചിച്ചേ.
സത്യം ഒന്ന് ആലോചിച്ച് നോക്ക്.
സത്യം, ഗ്യാ- നാട്ടുകാര് തല്ലിക്കൊന്ന ഗ്യാങ് എന്ന് പേര് മാറി.
നാ- നാട്ടുകാര് അല്ല, ഇപ്പൊ ഓൾറെഡി എങ്ങനെ ആയടാ, നാട്ടുകാർ എല്ലാം കൂടെ എടുത്തിട്ടൊക്കെ പെരുമാറിയില്ല അവന്മാരെ,
സത്യം സത്യം.
നാ- അല്ല, നാ- ഇപ്പൊ എടാ ഇപ്പൊ നാട്ടുകാര് ഓടിച്ച് പേ- പേടിച്ച് ഓടിച്ച് ഗ്യാങ് എന്നായി.
പേടിച്ചോടി. ഓ.
അയ്യോ അയ്യോ.
അയ്യേ.